Thiruvananthapuram കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയെ 37 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തി. നാട്ടിലെത്തിക്കാൻ കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശാഖപട്ടണത്തിലേക്ക് തിരിച്ചു. കുട്ടി നിലവിൽ RPF സംരക്ഷണയിലാണ്. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13-കാരിയെ 37 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിശാഖപട്ടണത്ത് നിന്നാണ്. കുട്ടിയെ എപ്പോഴാണ് നാട്ടിലെത്തിക്കുക? വിശദാംശങ്ങൾ.
വൃന്ദ പറഞ്ഞതുപോലെ നിർണായകമായ 37 മണിക്കൂറുകൾ പിന്നിട്ടുകൊണ്ടാണ് അസം സ്വദേശി തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് താമസിക്കുന്ന അസം സ്വദേശിനിയായ 13 വയസ്സുകാരി തസ്മി തംസൂനെ കണ്ടെത്തുന്നത്. വലിയ രീതിയിലുള്ളൊരു പരിശോധന തെരച്ചിലാണ് തസ്മിദിനെ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നായാലും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നായാലും മറ്റു നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ കണ്ടത്. ഏകദേശം ചൊവ്വാഴ്ച 10 മണിയോടുകൂടിയാണ് തസ്മിദിനെ കാണാതെ പോകുന്നത്. പക്ഷേ പോലീസ് ആ വിവരം അറിയുന്നത് ഇന്നലെ പുലർച്ചെ 3 മണി കഴിഞ്ഞതിന് ശേഷമാണ്. അതിനുശേഷം വലിയൊരു പരിശോധനയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ വീട്ടുകാർ പറഞ്ഞത് തസ്മിദിന്റെ കയ്യിൽ 50 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നൊരു വിവരമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം ഈ ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിലാണ് തസ്മിദ് കയറി പോയത് എന്ന് തെളിയിക്കുന്ന ഒരു CCTV ദൃശ്യം പോലീസിന് കിട്ടുകയുണ്ടായി. ഈ ട്രെയിനിൽ ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിനി ബബിത എന്നൊരു പെൺകുട്ടിയാണ് ഇത്തരത്തിലൊരു ദൃശ്യം, CCTV അല്ല, ഫോണിലെടുത്ത ഒരു ചിത്രം പോലീസിന് കൈമാറിയത്. അതായത് ഈ കുട്ടി കരഞ്ഞ് ഈ ട്രെയിനിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു അസ്വാഭാവികത കണ്ട ബബിത ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയായിരുന്നു. പിന്നീട് യൂട്യൂബ് ലൈവ് കാണുന്ന സമയത്ത്, ന്യൂസ് വാർത്ത കാണുന്ന സമയത്ത് ഈ കുട്ടിയാണ് കാണാതെ പോകുന്നത് എന്ന് മനസ്സിലാകുന്നു. തുടർന്ന് ഈ എടുത്ത ഫോട്ടോ പോലീസിന് കൈമാറുകയായിരുന്നു. ഈ ഒരു ഫോട്ടോയാണ്, ഈ ഒരു ദൃശ്യമാണ് നിർണായകമായ ഒരു പോലീസ് പരിശോധനയിലേക്ക് സംഘത്തെ നയിച്ചത്. അതേ തുടർന്ന് പിന്നെ തിരുവനന്തപുരം വിട്ടാൽ 6 സ്റ്റോപ്പുകളാണ് ഈ ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിനുള്ളത്. 6 സ്റ്റോപ്പുകളിലാണ് ഈ ബസ് നിർത്തുക. ഇതിൽ പാറശാല വരെ ട്രെയിനിനുള്ളിൽ കുട്ടിയെ കണ്ടവരുണ്ടായിരുന്നു. അത്തരത്തിൽ ദൃക്സാക്ഷികളുണ്ടായിരുന്നു. കുട്ടി ട്രെയിനിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അസ്വാഭാവികത കുട്ടിയുടെ മുഖത്ത് നിന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ദൃക്സാക്ഷികളുടെ മൊഴികളിൽ നിന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് പോലീസിന്റെ സംഘം കന്യാകുമാരിയിലേക്ക് തെരച്ചിൽ നടത്തുന്നത്. കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന ഒരു പോലീസ് ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. ഈ 5:30 കൂടി, വൈകിട്ട് 5:30 കൂടി കുട്ടി കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന് പുറത്ത് നിൽക്കുന്നതായിട്ടുള്ളൊരു മൊഴി അവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് പോലീസിന് ലഭിക്കുകയാണ്. അതേ സമയത്ത് തന്നെ നാഗർകോവിലിൽ നിന്നും നിർണായകമായ ഒരു CCTV ദൃശ്യം കൂടി പോലീസിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. നാഗർകോവിൽ സ്റ്റേഷനിൽ വെച്ച് കുട്ടി ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി പബ്ലിക് ടാപ്പിൽ നിന്നും വെള്ളം ശേഖരിച്ച് തിരിച്ച് ട്രെയിനിലേക്ക് കയറുന്ന രീതിയിലുള്ള ഒരു CCTV ദൃശ്യം പോലീസിന് നാഗർകോവിൽ ഭാഗത്തു നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴക്കൂട്ടത്ത് നിന്ന് പുറപ്പെട്ട പോലീസ് സംഘത്തിന്റെ രണ്ടാമത്തെ ഒരു സംഘമാണ് ഈ നാഗർകോവിലിൽ നിന്ന് കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചത്. തുടർന്ന് നാഗർകോവിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു
സൂര്യ തുടരുക. ഇപ്പോൾ നമ്മളുടെ പ്രതിനിധി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, 37 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് 13-കാരിയെ കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ പറയുന്നത് പോലെ തന്നെയാണ് 37 മണിക്കൂറുകൾ നീണ്ട 37 മണിക്കൂറുകൾക്ക് ശേഷമാണ് കുട്ടിയെ നമുക്ക് ഇത്തരത്തിൽ Kerala ത്തിന് അഭിമാനമായി ഒരു അപകടം പോലും ഉണ്ടാകാതെ നല്ല രീതിയിൽ തന്നെ കുട്ടിയെ സംരക്ഷണമായി കണ്ടെത്തുവാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം മലയാളി സമാജത്തിലെ പ്രവർത്തകരാണ് ഇത്തരത്തിൽ വിശാഖപട്ടണത്ത് വെച്ച് കുട്ടിയെ കണ്ടെത്തുന്നത്. എന്തായാലും അത് ഉടനെ തന്നെ Kerala പോലീസിനെ വിവരമറിയിക്കുകയും ഇന്ന് രാവിലെ തന്നെ Kerala പോലീസിന്റെ നേതൃത്വത്തിലും CWCന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. എന്തായാലും കുടുംബക്കാരുമായിട്ടും ആ കുട്ടി സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ എത്രയും വേഗം കുട്ടിയെ തിരിച്ച് നാട്ടിൽ നേരിട്ട് എത്തിക്കുക എന്നുള്ള ഒരു വലിയൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. എന്തായാലും ഇന്ന് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം എന്തായാലും ഇന്ന് ഹാജരാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷം എന്തായാലും നാട്ടിലെത്തിക്കും. നാട്ടിലെത്തിച്ച് കുട്ടിയുടെ അമ്മയും അച്ഛനുമായിട്ടൊക്കെ ബന്ധുക്കളുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശുഭ ലക്ഷ്യം മുഹൂർത്തത്തിനാണ് എല്ലാവരും സാക്ഷ്യം വഹിക്കാൻ പോകുന്ന എന്നുള്ള ഒരു ശുഭ വാർത്തയാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കുന്നത്.
പ്രദീപ്, കൂടാതെ തന്നെ ഇപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില ഏത് തരത്തിലാണ്? കുട്ടിയെ കാണാതായിട്ട് ഏകദേശം 37 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
അവർ എന്താ ഇന്നലെ ഈ മലയാളി സമാജത്തിലെ പ്രവർത്തകർ കാണുമ്പോൾ കുട്ടി തീർച്ചയായിട്ടും ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ അവശയായത് ബർത്തിൽ ഒരു കമിഴ്ന്ന് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇവർ കണ്ടത്. ആ കുട്ടി ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെയാണ്. പക്ഷേ മലയാളി സമാജം പ്രവർത്തകരും ഇപ്പോൾ RPFന്റെ സംരക്ഷണത്തിൽ നിലവിലുണ്ട്. ആ സമയത്ത് തന്നെ പൂർണ്ണമായിട്ട് ഇന്നലെ തന്നെ ഭക്ഷണങ്ങളും കൊടുത്തു. ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല രീതിയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് അവിടെ നിന്ന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നത്.
പ്രദീപ്, കൂടാതെ തന്നെ മലയാളി സമാജത്തിലെ ആളുകളാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. ഈ കുട്ടിയെ കണ്ടെത്തുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് Kerala ക്കാരെ ഒന്നാകെ ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ കാണുന്നതാണ്. ഇവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ ഒരു മാധ്യമങ്ങളിലാണ് ഇതിന് ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. കാരണം കുട്ടി ചെന്നൈയിലോട്ട് തിരിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത കണ്ടതിനുള്ള തുടർന്ന് തന്നെ ഈ മലയാളികൾ, പല ഭാഗത്തുള്ള മലയാളികൾ തീർച്ചയായിട്ടും വലിയ തരത്തിലുള്ള ഒരു തിരച്ചിലാണ് നടത്തിയത്. ആ ഒരു തിരച്ചിൽ തന്നെയാണ് ഇത്തരത്തിൽ മലയാളി സമാജം പ്രവർത്തകരും ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു നല്ലൊരു തിരച്ചിൽ സംവിധാനം നടത്തിയത്. ആ ഒരു തിരച്ചിൽ തന്നെയാണ് ഈ കുട്ടിയെ കണ്ടെത്തുവാനും യാതൊരുവിധ അപകടവും കൂടാതെ ഇത്തരത്തിൽ നമുക്ക് Kerala ത്തിന് തന്നെ ഒരു വലിയൊരു അഭിമാനമായിട്ടുള്ള ഒരു നേട്ടം കൂടിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ആ ഒരു രീതിയാണ് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നമ്മുടെ Kerala മലയാളി സമാജത്തിലെ പ്രവർത്തകരുമായി നേരിട്ട് സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വൃന്ദ,
തീർച്ചയായും. കൂടാതെ തന്നെ ഈ കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശാഖപട്ടണത്തിലേക്ക് തിരിച്ചോ? എപ്പോഴാണ് ഈ ഒരു കുട്ടിയെ തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുക?
സാന്നിധ്യമുണ്ട്. കൂടാതെ തന്നെ WCയുടെ അംഗങ്ങൾ ഇവരുൾപ്പെടുന്ന ഒരു അഞ്ചംഗ സംഘമാണ് നിലവിൽ വിശാഖപട്ടണത്തോട്ട് യാത്ര തിരിച്ചതായിട്ടും ഉള്ള സംവിധാനം അറിയുന്നത്. എന്നാൽ അവിടെ വിശാഖപട്ടണത്തിലെ WC ആയിട്ടുള്ള ചർച്ചകളും കത്തുകളും എഴുതി തുടർന്ന് അവരുടെ നടപടി ഉണ്ടാവും. ആ നടപടികൾക്ക് ശേഷമാണ് മജിസ്ട്രേറ്റിന് മുമ്പേ കുട്ടിയെ ഹാജരാക്കേണ്ടതുണ്ട്. ആ കുട്ടിയെ ഹാജരാക്കിയതിനു ശേഷം അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ദ്രുതഗതിയിൽ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയെ ഇന്ന് തന്നെ നാട്ടിലെത്തിക്കുവാനുള്ള ഒരു നടപടിയാണ് ഈ പോകുന്ന നമ്മുടെ ഈ ഒരു Kerala ത്തിൽ നിന്ന് പോകുന്ന ഈ സംഘം മുന്നിൽ വെക്കുന്നത്.
പ്രദീപ്, കൂടാതെ തന്നെ കുട്ടി വീട് വിട്ട ഇറങ്ങാനുള്ള ഒരു കാരണം മാതാവുമായി പിണങ്ങി എന്ന് പറയുന്നു. കൂടാതെ തന്നെ ചെന്നൈയിൽ സഹോദരനുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിയാൽ തീർച്ചയായും വഴക്ക് കേൾക്കും, അടി കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കുട്ടി മറ്റൊരിടത്തേക്ക് മാറാനുള്ള ഒരു സാധ്യത കാണുന്നത്. ഇപ്പോൾ കുട്ടിയെ കണ്ടു കിട്ടിയതിന് ശേഷം കുട്ടി വീട്ടിലേക്ക് വരാനുള്ള ഒരു വിമുഖത കാണിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ കുട്ടിയുടെ മാനസികാവസ്ഥ ഏത് രീതിയിലാണ്?
നിലവിൽ കുട്ടിയുടെ അമ്മയും അച്ഛനുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ആ ഒരു പരിഭവം നിലവിൽ മാറിയിട്ടുണ്ട്. ഇനി കുട്ടിയെ മർദ്ദിക്കില്ല എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമ്മ കൃത്യമായി മകളോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് പറ്റി ഇത്തരത്തിലൊരു ഇനി മേലാൽ ഇത്തരത്തിൽ ആവർത്തിക്കില്ല എന്നപ്പോൾ രീതിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ മെയിൻ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് കുട്ടിക്കും രക്ഷിതാക്കളുടെ കൗൺസിലിംഗ് ഉണ്ട്. അപ്പൊ ഇത് എന്തായാലും കൗൺസിലിംഗ് ഉൾപ്പെടെ നടത്തിയതിനു ശേഷമായിരിക്കും കുട്ടിയെ അമ്മയ്ക്കും അച്ഛനും മുന്നിൽ എത്തിക്കുക എന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. കാരണം അത് ഒരു വലിയ ഘടകമാണ്. കുട്ടിയുടെ മാനസിക വിഷമം, ആ സമയം ഉണ്ടായ ഒരു മാനസിക വിഷമമാണ് ഇത്തരത്തിൽ വീട് വിട്ട് ഇറങ്ങാൻ വരെ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. എന്തായാലും ആ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് അപ്പം അതിനുള്ള ഒരു മനോവിഷമം മാറാനുള്ള സാധ്യതയുണ്ട്. തുടർന്ന് നല്ല രീതിയിൽ തന്നെ പോകുവാൻ സാധിക്കും എന്നുള്ള കാര്യം നമുക്ക് ഒന്ന് പറയാൻ സാധിക്കും.
ശരി, ഇപ്പോൾ സൂര്യഗായത്രിയുണ്ട്. സൂര്യ, തുടരാം.
വൃന്ദ, ഈ താമ്പരം എക്സ്പ്രസിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തുന്നത് ഇന്നലെ രാത്രി. അതായത് ഈ കുട്ടിയെ കാണാതായ സമയം മുതൽ വിവിധമായിട്ടുള്ള പ്രദേശങ്ങളിൽ സ്റ്റേഷനുകൾ, ഈ ട്രെയിൻ കടന്നു പോകുന്ന സ്റ്റേഷനുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിശോധന പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. ഈ കുട്ടിയെ കണ്ടെത്തുന്നത് മലയാളി സമാജത്തിന്റെ പ്രവർത്തകരാണ്, നേരത്തെ പറഞ്ഞതുപോലെ. അതായത് കുട്ടിയെ കാണാതായ സമയത്ത് ഈ കന്യാകുമാരി ചെന്നൈ എക്സ്പ്രസിൽ കന്യാകുമാരിയിൽ നിന്ന് പിന്നീട് കുട്ടി ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. 6:30-ക്ക് ചെന്നൈയിൽ കുട്ടി ഇറങ്ങിയതായിട്ട് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ സംഘത്തിന് ലഭിച്ചു. പിന്നീട് ഈ കുട്ടി അസമിലേക്ക് പോകാം എന്ന ഒരു നിഗമനത്തിൽ പോലീസ് എത്തുകയായിരുന്നു. അവിടെ നിന്ന് പിന്നീട് ഈ അസമിലേക്ക് പോകുന്ന ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് പോലീസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കുട്ടി ഇറങ്ങിയ ആ ഒരു ട്രെയിനിൽ നിന്ന് തൊട്ടടുത്ത് അവിടെ നിന്നും പുറപ്പെട്ടിട്ടുള്ള ട്രെയിൻ ഏതാണ് എന്ന ഒരു പരിശോധനയാണ് പിന്നീട് നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിർണായക പങ്ക് വഹിച്ചത് മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ഒരു മാധ്യമപ്രവർത്തകന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് മലയാളി സമാജത്തിലെ പ്രവർത്തകർ ഈ താമ്പരം എക്സ്പ്രസ് കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ താമ്പരം ബംഗാൾ എക്സ്പ്രസ് വിശാഖപട്ടണത്ത് എത്തുന്ന സമയത്താണ് മലയാളി സമാജം പ്രവർത്തകരുടെ നേതൃത്വത്തിലൊരു സംഘം അന്വേഷണം നടത്തുകയും കുട്ടിയെ ഈ ട്രെയിനിനു അകത്ത് തന്നെ ബെർത്തിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. അത്ര സുരക്ഷിതമല്ലാത്ത ഒരു പശ്ചാത്തലത്തിലാണ് കുട്ടിയെ കണ്ടെടുത്തതെന്ന് ഇന്നലെ തന്നെ മലയാളി സമാജം പ്രവർത്തകർ സംഘം ആൾക്കാരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ കൂടെ മറ്റ് അസം സ്വദേശികളായ സ്ത്രീകളും പയ്യന്മാരും ഉണ്ടായിരുന്നു. ഇവരുടെ നടുക്കാണ് അല്ലെങ്കിൽ അവിടെയാണ് കുട്ടി ബർത്തിൽ ഉറങ്ങുകയായിരുന്നു. ഈ അസം സ്വദേശിനികളോട് അതേസമയം ചോദിക്കുന്ന സമയത്ത് അത് അവരുടെ കൂടെ വന്ന കുട്ടിയാണ്, അവരുടെ കുഞ്ഞാണെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ ആ സമയത്ത് തന്നെ ഇവർ കുട്ടിയോട് പേര് ചോദിക്കുന്നു, തസ്മിത് എന്ന് പറയുന്നു. ഇവരുടെ പക്കൽ കുട്ടിയുടെ ദൃശ്യമുണ്ടായിരുന്നു. അതവർ നോക്കുമ്പോൾ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതെ പോയ തസ്മിത് തംസു ആണ് എന്നവർക്ക് മനസ്സിലാകുന്നു. എന്നിട്ടാണ് കുട്ടിയെ ട്രെയിനിൽ നിന്ന് അവർ പുറത്തിറക്കുന്നത്. അവർ തന്നെ പറയുന്നു കുട്ടി അത്ര സുരക്ഷിതമല്ലാത്ത പശ്ചാത്തലത്തിലായിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് ഇവർക്ക് കുട്ടിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും അപകടം പറ്റുമായിരുന്നു എന്ന് അവർ തന്നെ പറയുകയാണ്. എന്തായാലും വലിയ ഒരു അപകടവും ഇല്ലാതെ കുട്ടിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തസ്മിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കഴിക്കാത്തതിന്റെ ഒരു അവശതയല്ലാതെ മറ്റ് വലിയ രീതിയിലുള്ള ഒരു അപകടമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമോ ഒന്നും തന്നെ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഈ വിശാഖപട്ടണത്ത് കുട്ടിയെ RPF-ലേക്ക് ഈ മലയാളി സമാജം പ്രവർത്തകർ നൽകുന്നു. പിന്നീട് അവർ കുട്ടിക്ക് ഭക്ഷണം വാങ്ങി നൽകിയിട്ടുണ്ടായിരുന്നു. കുട്ടിയെ രക്ഷിതാക്കൾക്ക് സംസാരിക്കാൻ, ഫോണിലൂടെ സംസാരിക്കാനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ കുട്ടി അമ്മയോട് സംസാരിക്കാനൊന്നും വലിയ താല്പര്യം കാട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഈ മലയാളി സമാജത്തിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കഴക്കൂട്ടത്ത് വീട്ടിൽ ഈ തസ്മിദിന്റെ അമ്മയായ ഫർവീൻ ബീഗോ അതുപോലെ തന്നെ അൻവർ ഹുസൈനും വലിയ സന്തോഷത്തിലാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. തങ്ങളുടെ കുട്ടിയെ കണ്ടുപിടിച്ച് നൽകിയതിൽ നിർണായക പങ്ക് വഹിച്ച Kerala പോലീസിനും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർക്കും കണ്ണ് നിറഞ്ഞുകൊണ്ടുള്ള ഒരു നന്ദിയാണ് തസ്മിത് തംസുവിന്റെ മാതാപിതാക്കൾ നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും കഴക്കൂട്ടത്ത് നിന്നും ഇപ്പോൾ ഈ കഴക്കൂട്ടം SI ഉൾപ്പെടുന്ന നാലംഗ സംഘം ഈ വിശാഖപട്ടണത്തേക്ക് പോയിട്ടുണ്ട്. വനിതാ പോലീസ് അടങ്ങുന്ന സംഘമാണ് പോയിരിക്കുന്നത്. അവിടുത്തെ നിയമ നടപടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം എത്രയും വേഗം തസ്മിദിനെ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തേക്കുള്ള വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും അമ്മയുടെയും കയ്യിലേക്ക് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മിസ്സിംഗ് കേസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഈ ഒരു മജിസ്ട്രേറ്റിനെ കാണേണ്ടതുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സംഘം അവിടെ ചെന്നതിന് ശേഷമായിരിക്കും പരിശോധിക്കുക. അതിനുശേഷം ഇവിടെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. കൂടാതെ കുട്ടി ട്രെയിനിൽ ഉൾപ്പെടെ ഇരിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം നേരിട്ടിട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ കണ്ട ദൃക്സാക്ഷികൾ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയതിനു ശേഷം കുട്ടിക്ക് വേണ്ട കൗൺസിലിംഗ് ഒക്കെ നൽകേണ്ടതുണ്ട്. അതിനുശേഷം എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്, അത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും കുട്ടി അതിന്റെ രക്ഷിതാക്കൾക്ക് കൈമാറുക. എന്തായാലും കഴക്കൂട്ടത്ത് നിന്നും പോലീസ് സംഘം ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വൃന്ദ.
സൂര്യ, കൂടാതെ തന്നെ കുട്ടി ഇപ്പോൾ നിലവിൽ RPFന്റെ സംരക്ഷണയിലാണല്ലേ?
തീർച്ചയായും വൃന്ദ, ഇന്നലെ ട്രെയിനിൽ നിന്ന് താമ്പരം എക്സ്പ്രസിൽ നിന്ന് കുട്ടിയെ കണ്ടെടുത്തതിന് ശേഷം മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ RPFലേക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് അവരുടെ സംരക്ഷണയിലാണ് കുട്ടി ഇപ്പോഴും ഉള്ളത്. ഈ സമയത്തൊന്നും കുട്ടിയെ കണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ദൃശ്യങ്ങൾ പകർത്താനോ ഒന്നും തന്നെ RPF ഒരു അവസരം ഉണ്ടാക്കിയില്ല. കുട്ടി വളരെ ക്ഷീണിതയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകിയതിനു ശേഷം RPF തന്നെ അവരുടെ പക്കൽ സുരക്ഷിതയായിട്ട് അവളെ നിർത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ പോലീസ് സംഘം എത്തിയതിനു ശേഷം അവരിലേക്കായിരിക്കും കുട്ടിയെ കൈമാറുക.
ശരി, സൂര്യഗായത്രിയാണ് വിശദാംശങ്ങൾ നൽകിയത്.